ഹലോ ഗൈസ്, അച്ചാറുകൾ എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. അച്ചാറുകളിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലാത്ത അച്ചാറാണ് കാരക്ക അച്ചാർ. കാരക്ക നന്നായി കഴുകി വൃത്തിയാക്കി കത്തിയോണ്ട് ഒന്ന് രണ്ട് വരഞ്ഞിട്ടുണ്ട്. കാരക്ക മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം, ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വിനാഗിരിയും ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ. ഒരു 5 മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് കോരി മാറ്റിയെടുക്കാം. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടികളൊക്കെ. ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിലോട്ടേക്ക് കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില, വറ്റൽമുളക്, വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം പൊടികൾ ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്യാം. 1 സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ 2 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ. ഇനി ഇതിലോട്ടേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ആഡ് ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഒരു കാര്യം പറയാൻ വിട്ടുപോയേ, പൊടികളൊക്കെ ആഡ് ചെയ്യുമ്പോൾ ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആഡ് ചെയ്യണേ. അതിനായിട്ട് നമുക്ക് ഉലുവ വറുത്ത് പൊടിച്ചത് ഉപ്പും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഇതിലോട്ടേക്ക് നമ്മുടെ കാരക്കയും കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുത്ത് നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. വീഡിയോയിലെ തുടക്കത്തിലേ ഞാൻ പറഞ്ഞു എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത അച്ചാറാണ് കാരക്കച്ചാർ. പക്ഷേ ഈ അച്ചാർ അടിപൊളിയാണ്, നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.